പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് തെളിയിച്ച പത്മശ്രീ സെൻട്രൽ സ്കൂളിന് ബെസ്റ്റ് സ്കൂൾ അവാർഡ്. chandigarh യൂണിവേഴ്സിറ്റിയും Federation of All India Private സ്കൂൾസും ചേർന്ന് ഏർപ്പെടുത്തിയ ഫാബ് ഇന്ത്യ ബെസ്റ്റ് സ്കൂൾ അവാർഡാണ് ഏനാത്ത് പത്മശ്രീ സെൻട്രൽ സ്കൂൾ കരസ്ഥമാക്കിയത്. വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തെ മികവുറ്റ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് അവാർഡ്.
chandigarh യൂണിവേഴ്സിറ്റിയും ഫാബ് ഇന്ത്യയും ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ ആ, അധ്യാപകർക്കും പ്രിൻസിപ്പലിനും ഏറ്റവും പെർഫോമൻസ് ഉള്ള സ്കൂളിനും നൽകുന്ന ഫാബ് ഇന്ത്യ അവാർഡ് ഈ വർഷം ഏനാത്ത് പത്മശ്രീ സെൻട്രൽ സ്കൂളിന് ലഭിക്കാനിടയായതിൽ ഞങ്ങൾ പത്മശ്രീ കുടുംബം ഒന്നായി അവർ സന്തോഷം അറിയിക്കുന്നു. ഇത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ഇരുപത്തിമൂന്നോളം എം ബി ബി എസ് ഡോക്ടർമാര് ഉൾപ്പെടെ, സർക്കാർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ഉൾപ്പെടെ, പ്രൊഫഷണൽ കോളേജുകളിലും അതുപോലെ C B S E board എക്സാമിലുള്ള പെർഫോമൻസിലാണ് ഞങ്ങൾക്ക് ഇത് നേടുവാൻ കഴിഞ്ഞ. ഞങ്ങളുടെ അധ്യാപകരോടും ഞങ്ങളുടെ രക്ഷകർത്താക്കളോടും കുഞ്ഞുങ്ങളോടുമുള്ള ഞങ്ങളുടെ കടപ്പാടും നന്ദിയും ഇത്തരുണത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
Medical, engineering, C B S E board പരീക്ഷകൾ, മറ്റു പ്രൊഫഷണൽ എൻട്രൻസ് പരീക്ഷകൾ എന്നിവയിലെ ഉന്നത വിജയമാണ് പത്മശ്രീ സെൻട്രൽ സ്കൂളിന് അവാർഡ് നേടിക്കൊടുത്തത്. പത്മശ്രീ സെൻട്രൽ സ്കൂൾ manager Rohini G, principal Soja George എന്നിവർ ജൂറി ഡോക്ടർ ജഗജിത് സിംഗിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. മുൻ D G P Loknath Behera, Kerala C B S E school management secretary P S Ramachandran Pillai എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Adoor.